അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പനനീർ ചാമ്പ അല്ലെങ്കിൽ ചെമ്പോട്ടിക്ക അതൊന്ന് ഉപ്പിലിടുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ ഇതിന്റെ ആദ്യ ഭാഗം ഒരു രണ്ട് മാസം ഇത് പൂത്ത് നിൽക്കുന്ന സമയത്തെടുത്താണ്, എനിക്കിത് വീഡിയോ ആയിട്ട് ഇടാൻ പറ്റിയില്ലായിരുന്നേ. അപ്പൊ ഇപ്പൊ നമ്മൾ അതിന്റെ പറിക്കുന്നതും ഒക്കെ കൂടെ ഒരു വീഡിയോ ആണ്.
പനിനീർ ചാമ്പയാണ് ഇത് കണ്ടോ. ഒരു കുഞ്ഞു തൈ ഞാൻ ഒരിടത്തുനിന്ന് കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. വളർന്ന് മുട്ടനായി കണ്ടതാ, നിറയെ പൂത്ത് നിൽക്കുകയാണ് കണ്ട. മേളോട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം മൂന്നാലെണ്ണം ഉണ്ടായായിരുന്നു. അപ്പം ഇപ്പം എൻ്റെ മക്കൾ വരുമ്പോഴത്തേക്ക് കണ്ട ശരിക്കും താഴെയൊക്കെ അതിൻ്റെ പൂവ് കിടക്കുന്നുണ്ട്. അതൊക്കെ സന്തോഷമാണ് ഇതിലൊരു പൂവ് പിടിച്ച് കിട്ടുമ്പോൾ തന്നെ. വേണ്ട കണ്ട നോക്കി കണ്ട പനിനീർ ചാമ്പ മുട്ട് വരെയും പൊഴിഞ്ഞു പോവുകയാണ് കണ്ട. അതാ മൊത്തം പൊഴിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ കുഞ്ഞിലെ ചെറുപ്പത്തിലുണ്ടല്ലോ ഇതൊക്കെ ഇങ്ങനത്തെ മരത്തിൻ്റെ ചുവട്ടിൽ പോയിട്ട് നമ്മൾ പെറുക്കി തിന്നു കഴിക്കുമായിരുന്നു കേട്ടോ. കണ്ട ഇത് രസമുണ്ടല്ലേ, ഇതൊക്കെ നമ്മൾ കഴിക്കുന്നതാ കേട്ടോ.
ഞാനിത് പൂത്ത് നിൽക്കുന്ന സമയത്ത് മെത്ത വിരിച്ചതുപോലെ രായൻ ഇതെല്ലാം തൂത്ത് വാരി കളയാൻ പോയപ്പോ ഞാൻ പറഞ്ഞു, രായ അപ്പത്തേക്ക് ഞാനിതൊന്ന് വീഡിയോ എടുത്തിട്ട് പറ അന്ന് എടുത്ത് വെച്ചതാണ് കേട്ടോ. പക്ഷെ ഇപ്പൊ ദാണ്ട നമ്മുടെ നിറച്ച് പഴുത്ത് നല്ല വിളഞ്ഞ് നിൽക്കുകയാണ്.
നമ്മുടെ പനിനീർ ചാമ്പയാ കണ്ടോ, മൊത്തം വാവലടിച്ചോണ്ട് പോവുക. അപ്പൊ അതാ ഞങ്ങള് കണ്ട പറിച്ചോണ്ടിരിക്കുവാ കണ്ടോ പനിനീർ ചാമ്പ. ഞാൻ ഒരിടത്ത് പോയ രാത്രിയില്ല, നമ്മുടെ അനീക്ക ഇല്ലയോ ബാവു ബാവുൻ്റെ കൂട്ടുകാരൻ, അവിടെ ഒരു ദിവസം രാത്രി പോയപ്പോൾ ഞാൻ അവരുടെ വീട്ടിൽ നിന്ന് ഒരു കുഞ്ഞു തൈ എടുത്തോണ്ട് വന്നതാ. കണ്ടോ നിറയെ നിൽക്കുവാ കണ്ടോ. അതോ ആണല്ലേ, ചെറുപ്പത്തിൽ ഇതിന്റെ പൂവും തിന്നുമായിരുന്നു, വാവല് കടിച്ചിടുന്നത് മൊത്തം കടിച്ചു പറിച്ച് തിന്നുമായിരുന്നു, ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. മതി മതി മതി, മേളിൽ നിപ്പുണ്ട് പക്ഷെ പറിക്കാൻ പറ്റത്തില്ല. അതോ രായ ഒരു കൊലക്കകത്ത് തന്നെ ആ പച്ച ആ പച്ചയുണ്ട്. ആ നിറയെ നിപ്പുണ്ട്, നിറയെ ഇറങ്ങല് പോലെ. അവര് വലുത് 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 നോക്കി അതങ്ങ് തിന്നുവാ കണ്ടോ. അതിൻ്റെ ഇടയ്ക്കോട്ടുണ്ട് നിറച്ച് നിപ്പുണ്ട്. ഞാൻ പറയായിരുന്നേ സ്കൂളിൽ പഠിക്കുന്ന സമയത്തെ ഇത് വാവല് കടിച്ചിടുന്നത് എടുക്കും, ഉടുപ്പയിലോട്ടൊരു തൂപ്പ് തൂക്കും, വാവല് കടിച്ച ഭാഗം മാത്രം ഒന്ന് കടിച്ചു കളയും, എന്നിട്ട് തിന്നും. വല്ല കുഴപ്പവും നമുക്ക് പറ്റിയോ? എന്നിട്ടില്ല. ഇന്നെല്ലാം പേടിയാ മനുഷ്യർക്ക്. കണ്ടാ കണ്ടാ വലുത് മുഴുവനും വാവല് തിന്നുവാ.
പൊട്ട് പറിക്കണ്ടേ, നമുക്ക് പിള്ളേർ വന്നു കഴിഞ്ഞാലും പറിക്കാല്ലേ. ഉപ്പിലിടാൻ നല്ലതാ ഇത് കേട്ടോ. ഉപ്പിലിടാനും നല്ലതാ, അച്ചാറിനും സൂപ്പറാ. അച്ചാറ് വയ്ക്കാനും ഉപ്പിലിടാനും ഒക്കെ നല്ലതാ. ഞാൻ ഒരിക്കൽ ഒരു വീട്ടിൽ പോയപ്പം രാത്രി ഒരു ബന്ധുവീട് സന്ദർശനത്തിന് പോയപ്പോൾ അവിടുന്ന് ഒരു കുഞ്ഞു തൈ എടുത്തുകൊണ്ട് വന്ന് വെച്ചതാ കണ്ട. അന്ന് ഇപ്പം ഈ ഇത് ആദ്യത്തെ പൂപ്പ് പൂത്തപ്പം ഞാൻ പറയാം എൻ്റെ ആച്ചിക്കുട്ടന് കയറി പറിച്ച് കഴിക്കാമെന്ന്. അതുപോലെ നിപ്പുണ്ട് കേട്ടോ. അതുപോലെ ദേ മേളിലേക്ക് നോക്ക്, മേളിലോട്ട് ഒരു ഇലയില്ലാതെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ വാവൽ അതുങ്ങൾക്കും വല്ലതും കഴിക്കാൻ വേണ്ടേ, അതുകൊണ്ട് വാവലും അണ്ണാനും. ഇത് പൂത്ത് നിൽക്കുന്ന കാണാനാ നല്ല ഭംഗിയാ. ഉണ്ടോ? ആ ഇനി തന്നേരെ നിക്കേ. നല്ല വെയിറ്റാ ഇതിന്, തേക്കിൻ്റെ കമ്പ. ഇത് ഉപ്പിലിടാനും അച്ചാറിടാനും ഒക്കെ നല്ല പുളിയുണ്ട് കേട്ടോ. പച്ചയ്ക്ക് നല്ല പുളിയുണ്ട്, അച്ചാറിടാൻ നല്ലതാ. ഞാനെന്നാ ഇച്ചിരി ഈ രവളുമാർക്കൊക്കെ ഉപ്പിലിടുന്നത് ഇഷ്ടമാണ്. അപ്പോൾ ഇത് കുരു അങ്ങ് കളഞ്ഞേച്ചേ കുറച്ച് അച്ചാർ ഉപ്പിലിട്ട് വെക്കാം. കണ്ട കണ്ട ഒരു ഒരു പാത്രം നിറച്ച് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതിൽ നല്ല പഴുത്തതുണ്ട്, പഴുത്തത് പോലും വലിപ്പമുള്ളതെല്ലാം മാവല് കടിച്ചുകൊണ്ട് പോയി. പേരയ്ക്കാണെന്ന് തോന്നുന്നു ഇതിൽ പെട്ടെന്ന് കണ്ടാൽ ഇല്ലയോ? ആ.
ഈ പനിനീർ ചാമ്പയുടെ തൊട്ടടുത്ത് തന്നെ നല്ല വലിപ്പമുള്ള മൾബറി ഉണ്ടല്ലോ, അതും ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
നമ്മൾ നമ്മുടെ പനിനീർ ചാമ്പയിലുണ്ടായ ചാമ്പയ്ക്കാണ്. അതായത് ഞാൻ ഇവിടെ പറയുന്നതിന് ചെമ്പോട്ടിക്ക എന്നാണ് കേട്ടോ, ചെമ്പോട്ടിക്ക. അപ്പം ഇത് ഞാൻ പച്ചയും പഴുത്തയും തമ്മിൽ തിരിഞ്ഞ് കേട്ടോ. നമ്മളിപ്പോൾ ഇത് ഒരു കൊലയിലിങ്ങനെ എന്താ പറയുന്നത്, ഒരു ഒരു പത്ത് പതിനഞ്ചെണ്ണം ചിലതിൻ്റെ അകത്തുണ്ട്, ചിലതിൻ്റെ അകത്ത് അഞ്ചും ആറും എട്ടും പത്തും ഉണ്ട് കേട്ടോ, ചിലതിൽ അഞ്ച് നാലോ അഞ്ചോ ഒക്കെ. അങ്ങനെ ഒരു ഞെടുപ്പിൽ തന്നെ ഇങ്ങനെ തലങ്ങും മെലങ്ങും തലങ്ങും മെലങ്ങും ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടുണ്ടല്ലോ നമ്മൾ ഒരെണ്ണം പൊട്ടിച്ചെടുക്കാൻ നോക്കുമ്പം പച്ച കൂടി ഇനി വീഴും. അപ്പം നമുക്ക് ഈ പച്ച അച്ചാറിടാൻ സൂപ്പറാണ്. എൻ്റെ ഒരു കണ്ടുപിടുത്തമാണ് കേട്ടോ. ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. ഞാനൊന്ന് എന്തായാലും കഴിച്ചു നോക്കിയപ്പോൾ നല്ല പുളിയുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് അച്ചാറിടാം. ഇത് അവളുമാർക്ക് ഇഷ്ടമാണ്, ഒന്ന് ഉപ്പിലിട്ടും വയ്ക്കാം. അപ്പം കുറച്ചൊന്ന് കീറിയെടുത്ത് ഇതിൻ്റെ കുരു അരി കളഞ്ഞേച്ച്, ഇതൊക്കെ താഴെ വീണതാണ് കേട്ടോ, താഴെ അടിച്ച് വന്ന് വീണതാണ്, അത് ഇത് അതിലുള്ളതാണെന്ന് തോന്നുന്നു. ഇത് ഞാനൊന്ന് ഉപ്പിലിടുകയും ചെയ്യാണ്. ഇത് നമുക്കൊന്ന് അച്ചാറിട്ട് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത് അറിയാമല്ലോ. ഓക്കെ,
ഈ ചാമ്പയ്ക്ക ഉപ്പിലിടുകയോ അച്ചാറിടുകയോ ചെയ്തിട്ടുള്ളവർ കമന്റ് ചെയ്യണേ.
നമുക്കിത് ഉപ്പിലിട്ട് വെക്കേണ്ടത് കൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് വെള്ളത്തിൻ്റെ നനവിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് തുടച്ച് ഓരോന്നും തുടച്ചെടുക്കാം. ഇങ്ങനെ തുടച്ചിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. ഓക്കെ, എല്ലാം ഇങ്ങനെ തുടച്ച് തുടച്ച് തുടച്ച്
എടുത്തിട്ട് നമുക്ക് മുറിച്ച് നോക്കാം. ഓക്കെ, കണ്ടോ, വെള്ളം നനവെല്ലാം മാറി.
എൻ്റെ റുക്കുവിന് ഈ ഉപ്പിലിട്ട വകകളെന്ന് പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പോകുമ്പോഴും നടക്കുമ്പോഴും അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും ഒക്കെ കോരി കഴിച്ചോളും. അപ്പൊ പിന്നെ നഷ്ടപ്പെടുത്തി കളയണ്ടല്ലോ എന്ന് ചൊല്ലി ഉപ്പിലിട്ട് വെക്കാൻ പോവുകയാണ് കേട്ടോ.
നമ്മളത് ഒരെണ്ണം ഒന്ന് കട്ട് ചെയ്ത് നോക്കി. കട്ട് ചെയ്യുന്ന പറഞ്ഞാൽ ഒന്ന് ഒന്ന് തൊട്ടാൽ മതി. കണ്ടോ, ഈ അരി അങ്ങ് എടുത്ത് കളയുക. കണ്ടോ, അടുത്തതും അങ്ങനെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് അരി അങ്ങ് എടുത്ത് കളഞ്ഞാൽ മതി. ഇങ്ങനെ ഒന്ന് തൊടുമ്പോൾ തന്നെ ഇങ്ങനെ കത്തി അങ്ങ് ഇറങ്ങി പോവും കേട്ടോ. അപ്പം ആ അരിച്ചിലിനൊന്നും സംഭവിക്കാതെ ഒന്ന് തിക്കിക്കൊടുത്താൽ പോലും ഇങ്ങ് പോരും. നന്നായിട്ട് പഴുത്ത് വരുന്നുണ്ട് കണ്ടോ. അരി നമ്മൾ കൈവച്ച് കൈ കൊണ്ട് ദാ ഒന്ന് അമർത്തി കൊടുത്താൽ അരി അങ്ങ് പോവും കണ്ടോ. അങ്ങനെ നമുക്കിതെല്ലാം ഒന്ന് അങ്ങനെ റെഡിയാക്കി എടുത്തിട്ടൊന്ന് രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ട് നമ്മൾ മാങ്ങ ഒക്കെ ഉപ്പിലിടത്തില്ല, അങ്ങനെ ഒന്ന് ഇട്ട് വെച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്നറിയാമല്ലോ. ഓക്കെ, ഇതൊക്കെ ഒന്ന് അങ്ങനെ ചെയ്ത് വരട്ടെ. ഇതൊക്കെ നല്ലതായിട്ട് പഴുത്തത്. അതാണ്ട കണ്ട നല്ല റോസ് കളർ കണ്ട, അടിപൊളിയല്ലേ. അവിടെ രായം പറിച്ചു തന്നതാ. ഞാനും കുറച്ച് മുകളിൽ ടെറസിൻ്റെ മേളിൽ കയറുന്ന നമുക്ക് പതിവെല്ലാം ഞാൻ ടെറസിനോട് ചേർത്ത് നമുക്ക് അവിടെ നിന്ന് പറിക്കത്തക്ക പോലെയാണ് ഈ ഓരോ മരങ്ങളും കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അതിനെ എന്നെ വഴക്ക് പറയുന്നത്. കാരണം ടെറസിൻ്റെ മേളിൽ മുഴുവനും കരിയില വീഴുകയാണ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് ജീവിക്കണ്ടേ, കഴിക്കണ്ടേ വിഷമില്ലാത്തതൊക്കെ.
അപ്പൊ അതാ ഞാനതെല്ലാം ഒന്ന് വെള്ളമെല്ലാം തുടച്ച് കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ശരിക്കും നമ്മുടെ പേരയ്ക്കാണെന്ന് തോന്നിപ്പോവും അല്ലേ. പുളിയും മധുരവും എല്ലാം കൂടെ ചേർന്നിട്ട് നല്ല രസമുണ്ട്. അപ്പൊ ഇതിൻ്റെ അകത്ത് കുറച്ച് പച്ചമുളകൊക്കെ കീറിയിട്ട് ഉപ്പും വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ട് അടിപൊളിയായിരിക്കും. അപ്പൊ ദാ ഞാൻ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട്, ഇത് മുങ്ങിക്കിടക്കാനുള്ള വെള്ളം, അത് നമുക്ക് അളവൊന്നുമില്ല, നമുക്ക് ഇഷ്ടത്തിന് ഇച്ചിരി കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കുക. അതിനുശേഷം ഇതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തത്. അത് വീഡിയോ എടുത്തത് അങ്ങ് മിസ്സായി പോയി കേട്ടോ, റെക്കോർഡായില്ല. പിന്നെ ഞാൻ രണ്ടാമത് എടുത്തതാണിത്. അപ്പോ ഇതാ വെള്ളം തിളച്ചു, ഉപ്പും വെള്ളവും നല്ലതുപോലെ തിളയ്ക്കണം. തിളച്ചിട്ട് അപ്പോഴത്തേക്ക് വേണ്ട ഒരു ഒന്നര രണ്ട് സ്പൂണോളം വിനാഗിരി, കാരണം നമ്മുടെ ചാമ്പയ്ക്കയ്ക്ക് പുളിയുള്ളതാണ്. സാധാരണ നമ്മൾ മാങ്ങയ്ക്കും എല്ലാത്തിനും ചെയ്യുന്നത് ഇങ്ങനെ തന്നെയാണ്. മാങ്ങയ്ക്കൊക്കെയാണെങ്കിൽ ഞാനൊരു അല്പം മഞ്ഞൾപ്പൊടി കൂടി ഇടും. കാരണം ഒരു കാരണവശാലും ഇതിൻ്റെ അകത്ത് കൃമിയോ അല്ലെങ്കിൽ പുഴുക്കളൊന്നും വരാതിരിക്കാം. പക്ഷെ ഇപ്പൊ ഇതിന്റെ ആവശ്യമില്ല, അവരിങ്ങോട്ട് ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് തീർത്തോളും. ഓക്കെ, അപ്പൊ ഞാനിതൊന്ന് തണുക്കാൻ വെക്കാൻ പോവാണേ. അപ്പൊ വെള്ളമൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഞാനൊരു കുപ്പി നല്ലതുപോലെ കഴുകി ഉണക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അതിലേക്ക്
ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചാമ്പയ്ക്ക അങ്ങോട്ട് വാരിയിട്ട് കൊടുക്കുകയാണ്. സാധാരണ ഇത് നമ്മൾ ഒന്നി ഭരണിയിൽ അല്ലെങ്കിൽ ഗ്ലാസിന്റെ കുപ്പിക്കകത്താണ് ചെയ്യുന്നത്. നമുക്കിപ്പോ അതിന്റെ ഒന്നും ആവശ്യമില്ല, കാരണം അഞ്ചാറ് ദിവസത്തിനകം ഇത് ഇവിടെ ഇരിക്കത്തില്ലല്ലോ. അപ്പൊ പിന്നെ ഞാനൊരു പ്ലാസ്റ്റിക് കുപ്പി തന്നെ ഇതേ ഉള്ളായിരുന്നു ഇവിടെ. ഭരണികളൊക്കെ കഴുകി അതെല്ലാം മാറ്റിയിട്ടുണ്ട്. അപ്പോ ഞാൻ അതിലേക്ക് കുറച്ച് ഒരട്ടി ഇട്ടു. അതായത് കുറച്ച് നമ്മൾ കട്ട് ചെയ്ത് വെച്ച സാധനം ഇട്ടു. സാധാരണ നമ്മളെല്ലാം ഉപ്പിലിടുന്ന പോലെ തന്നെ. പിന്നെ ഒരു ഒന്ന് വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ ഒന്ന് കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ അതിലേക്ക് വെള്ളം ഒഴിച്ചു. പിന്നെ ഞാൻ കുറച്ച് നമ്മുടെ ചെറിയ പച്ചമുളക്, കാന്താരി തീർന്ന്, അപ്പൊ ഇനി പിന്നെ പച്ചമുളകായിരുന്നു. ആ പച്ചമുളക് കുറച്ചൊന്ന് കട്ട് ചെയ്ത് അതും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അടുത്ത അട്ടി ഇതങ്ങോട്ട് വാരി ഇട്ട് കൊടുത്തു. പിള്ളേര് വരട്ടെ കാണിക്കാം. പഴുത്ത മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്, പച്ചമാങ്ങ ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഉപ്പിലിട്ടില്ല. കാരണം പഴുത്ത മാങ്ങ ഉപ്പിലിടുന്നതാ പിള്ളേർക്കൊക്കെ ഇഷ്ടം. പഴുത്ത മാങ്ങ പൂളി അത് സെപ്പറേറ്റ് ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പഴുത്ത മാങ്ങ പൾപ്പാക്കി വെച്ചിട്ടുണ്ട്, തെരപിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. എല്ലാം കുറെ അവർക്ക് കൊടുത്തു വിട്ട് ബാക്കിയാണേ. അപ്പൊ എല്ലാ ഒരുക്കങ്ങളും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കല്യാണ ഒരുക്കങ്ങൾ പോലെയൊക്കെ തന്നെയാണ് കേട്ടോ സത്യം പറഞ്ഞാല്. നമുക്ക് എന്ത് സന്തോഷമോ, നമ്മുടെ മക്കള് വരുമല്ലേ. അപ്പൊ വേണ്ടതേ ഞാന് അതെല്ലാം നിറച്ച് അതിന്റെ ഏറ്റവും മുകളിലും കുറച്ച് പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമുക്കതങ്ങോട്ട് മാറ്റി വെക്കാം. ഉപ്പും പുളിയും മധുരവും എല്ലാം കൂടി ചേർന്നിട്ടുള്ള നല്ല അടിപൊളിയായിരിക്കും. ഇതിങ്ങനെ ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും നിങ്ങളുടെയൊക്കെ വീടുകളിൽ പനിനീർ ചാമ്പയോ അല്ലെങ്കിൽ സാധാ ചാമ്പയ്ക്ക ഉണ്ടല്ലോ നമ്മുടെ ചോ നല്ല മജന്ത കളറിലെ, അതും ഇങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. അപ്പൊ ഇപ്പൊ നമ്മുടെ വീട്ടിലുണ്ടായതല്ലേ, നമുക്ക് സന്തോഷത്തിന് അതിരില്ല സത്യം പറഞ്ഞാല്. നമ്മൾ വെറും നിസാരമായിട്ട് ഒരു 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 ചെടി കൊണ്ടുവന്ന് വെച്ചു, നമ്മൾ പോലും അറിയാതാണ് അത് വളരുന്നത്. അതിൻ്റെ അകത്തൊരു പൂ വിട്ട് ഒരു കാ പിടിച്ചു കഴിയുമ്പോ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ സത്യം. ഒരു ചെടി കൊണ്ടുവച്ചാൽ പോലും അതിനൊരു ഇല വിരിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെ അതിലൊരു പൂ പിടിച്ചു കഴിഞ്ഞാൽ എന്റെ സന്തോഷത്തിന് അതിരില്ല. ഒരു ലോകം പിടിച്ചടക്കിയ ഒരു സന്തോഷമാണ് അത്. നമ്മൾ സാധാരണക്കാരിയായ ഒരു വീട്ടമ്മയുടെ സ്വകാര്യമായ ഒരു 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 സന്തോഷങ്ങളൊക്കെ ആയിരിക്കാം, എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നിങ്ങൾ ഇത് കാണുന്ന നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ വീട്ടിൽ നമുക്ക് ആവശ്യമുള്ള ഓരോന്നും നട്ടുപിടിപ്പിക്കുക. നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.